കുമളിയിൽ ഓണ വ്യാപാര മഹോത്സവത്തിന് ആരംഭം കുറിക്കുന്നു. സെപ്റ്റംബർ അഞ്ച് മുതൽ ഇരുപത്തിയഞ്ച് വരെയാണ് വ്യാപാര മഹോത്സവം നടക്കുക. മഹോത്സവത്തിന്റെ ഭാഗമായുള്ള സമ്മാന കൂപ്പൺ വിതരണോദ്ഘാടനം കുമളി വ്യാപാര ഭവനിൽ നടന്നു.
ഓണക്കാലത്ത് കുമളിയിലെ വിവിധ വ്യാപാര സ്ഥാപനങ്ങളിൽ പർച്ചേസ് ചെയ്യുന്നവർക്ക് വിവിധ സമ്മാന കൂപ്പണുകൾ ലഭ്യമാകും. നറുക്കെടുപ്പിലൂടെ വിജയം കൈവരിക്കുന്നവർക്കായി നിരവധി സമ്മാനങ്ങളും കാത്തിരിക്കുന്നു. ഒന്നാം സമ്മാനമായ വാഷിംഗ് മെഷീൻ മുതൽ ചെറുതും വലുതുമായ നിരവധി സമ്മാനങ്ങളാണ് ലഭ്യമാകുക. വ്യാപാര ഭവനിൽ നടന്ന സമ്മാന കൂപ്പണിന്റെ വിതരണോദ്ഘാടനം വ്യാപാരി വ്യവസായി കുമളി യൂണിറ്റ് പ്രസിഡന്റ് മജോ കരിമുട്ടം നിർവഹിച്ചു.
അതോടൊപ്പം തന്നെ തുടർന്ന് ഇന്നു മുതൽ മുഴുവൻ വ്യാപാര സ്ഥാപനങ്ങളിലും ഈ ടിക്കറ്റ് ബുക്കുകൾ നമ്മുടെ ഭാരവാഹികൾ എത്തിക്കും. അതിൽ നിന്ന് നമ്മൾ അഞ്ചാം തീയതി മുതൽ നമ്മുടെ കസ്റ്റമേഴ്സിന് നമ്മൾ ടിക്കറ്റുകൾ സൗജന്യമായി നൽകും. മുൻപും സൂചിപ്പിച്ചതുപോലെ തന്നെ ഇരുപത്തി അഞ്ചാം തീയതി വരെ നീണ്ടു നിൽക്കുന്ന പരിപാടിയാണ്. അതിനുശേഷം ഒക്ടോബർ മാസം രണ്ടാം തീയതി നമ്മൾ നറുക്കെടുപ്പിലൂടെ വിജയിയെ കണ്ടെത്തി അടുത്തൊരു ദിവസം തന്നെ എൻ്റെ സമ്മാനാർഹരായ മുഴുവൻ ആളുകൾക്ക് നമ്മൾ പ്രൈസുകൾ വിതരണം ചെയ്യും. അങ്ങനെ കുമളിയിൽ ഇതൊരു തുടക്കമാകട്ടെ. ഇതിനു മുമ്പ് നമ്മൾ ഈ പരിപാടി സംഘടിപ്പിച്ചിട്ടുണ്ട്.
ഒക്ടോബർ മാസത്തിലാണ് നറുക്കെടുപ്പ് നടക്കുക. കുമളിയിൽ ചേർന്ന യോഗത്തിൽ യൂണിറ്റ് സെക്രട്ടറി വി കെ ദിവാകരൻ, ജില്ലാ കമ്മിറ്റി അംഗം ജോയി മെക്കുന്നേൽ, വ്യാപാരി വ്യവസായി വനിതാ വിംഗ് idukki ജില്ലാ president Ancy James, Kumily unit treasurer Firoz Khan, മറ്റ് കമ്മിറ്റി അംഗങ്ങൾ എന്നിവർ സംസാരിച്ചു. Idukki vision, Kumily.
ഇനി ലോ പ്രൈസിൽ ഹൈ റേഞ്ച് ഓണം.
ഏറ്റവും പുതിയ കളക്ഷൻസ് ഏറ്റവും കുറഞ്ഞ വിലയിൽ. High range home appliances.